ചിറങ്ങര സിഗ്നൽ ജംഗ്ഷനിലെ അപകടങ്ങൾക്ക് ശാശ്വത പരിഹാരമാകുന്നു. ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജ സ്ഥലം സന്ദർശിച്ചു. ദുരന്ത നിവാരണ നിയമപ്രകാരം അടിയന്തരമായി റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുവാൻ ദേശീയപാത അതോറിറ്റിക്കും കരാർ കമ്പനിക്കും നിർദ്ദേശം നൽകി. റോഡിലെ ടാർ ഉരുകിയൊലിച്ച് തോട് പോലെയായി കിടക്കുകയാണ്. ചിറങ്ങര പെരുമ്പി മുതൽ ഏകദേശം പൊങ്ങം വരെയുള്ള ഭാഗം. ഇതിൽ ചിറങ്ങര സിഗ്നലിനോട് ചേർന്നാണ് വലിയ തോടായി മാറുകയും ഇവിടെ വാഹനങ്ങൾ അപകടത്തിലാവുന്നത് നിത്യസംഭവമായതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം എം എൽ എ സനീഷ് കുമാർ ജോസഫിന്റെ നേതൃത്വത്തിൽ ദേശീയപാത ഉപരോധിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ജില്ലാ കളക്ടർ സ്ഥലം സന്ദർശിച്ച് തുടർ നടപടികൾക്ക് നിർദ്ദേശം നൽകിയത്. വെള്ളിയാഴ്ച മുതൽ റോഡിന്റെ നിർമ്മാണ ജോലികൾ ആരംഭിക്കുമെന്നാണ് ദേശീയപാത അധികൃതർ അറിയിച്ചതെന്നും നിർമ്മാണം അടിയന്തരമായി നടത്തിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും എം എൽ എ സനീഷ് കുമാർ ജോസഫ് പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു, പഞ്ചായത്ത് അംഗങ്ങളായ പോൾസി ജിയോ, ഗ്രേസി സ്കറിയ, പി എസ് സുമേഷ്, ബിജോയ് പെരേപ്പാടൻ, വർഗീസ് പയ്യപ്പള്ളി, ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ, മനേഷ് സെബാസ്റ്റ്യൻ, ഔട്ട്റീച്ച് സെൽ ജില്ലാ ചെയർമാൻ സച്ചിൻ രാജ്, ഫിൻസോ തങ്കച്ചൻ, വർഗീസ് പൈനാടത്ത്, പി പി സുബ്രഹ്മണ്യൻ തുടങ്ങിയവരും എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു.